അവധിക്കാലമായാൽ പിന്നെ കുട്ടികൾക്ക് കളിയുടെ ആവേശമാണ്. അതിനിടയിൽ വായിക്കാനോ പഠിക്കാനോ അവർ ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ അവധിക്കാലത്ത് USSന്റെ ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലാതെ തന്നെ കളിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന പരാതി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഫോണിൽ വിളിച്ചറിയിച്ച ഏഴാം ക്ലാസ്സുകാരനാണ് ഇപ്പോൾ വൈറലാകുന്നത്.
ആ, ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണ്.
ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
7 വരെ എത്തിയല്ലേ? എന്താ വിളിച്ച മോനെ?
അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കുന്നത്?
കീപ്പയൂർ AP school.
എന്താ മോനെ?
Keeppayur AP school.
Cheppiyur AUP സ്കൂളാ?
ആ ആ.
ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
USSന്റെ ക്ലാസ്.
ഏ, എന്തോ?
കോഴിക്കോട് മേപ്പയ്യൂർ പഞ്ചായത്തിലെ മുഹമ്മദ് ഫർഹാൻ എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വിദ്യാഭ്യാസ മന്ത്രിയെ വിളിച്ച് പരാതിപ്പെട്ടത്. മന്ത്രി തിരുവനന്തപുരത്തെ ഓഫീസിൽ മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയാണ് കുട്ടി ഫോണിൽ വിളിച്ചത്. അവധിക്കാലത്ത് സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുവെന്നും കളിക്കാൻ സമ്മതിക്കുന്നില്ലെന്നും കുട്ടി മന്ത്രിയോട് പറഞ്ഞു.
ആ ആ.
ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
USSന്റെ ക്ലാസ്.
ഏ, എന്തോ?
കുറച്ച് സമയമൊക്കെ എടുക്കണല്ലോ.
കുറച്ച് സമയം എടുക്കുന്നുള്ളൂ.
ആ, USSന്റെ.
അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ?
ഓന് കളിക്കാൻ പോകണ്ടോ?
കളിക്കാൻ പോകുന്ന അല്ല, അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്. മോന് കൊടുക്ക്, മോന് കൊടുക്ക്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ മോന്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല. എന്നാലും നിന്നെ പറഞ്ഞ് നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ.
ഓക്കെ.
നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല.
ഓക്കെ.
കേട്ടോ. പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ.
ആ ആ.
പഠിക്കുന്നുണ്ടോ നീ?
പിന്നാലെ കുട്ടിയുടെ അമ്മ USSന്റെ ക്ലാസ്സാണതെന്നും കുറച്ചു സമയം മാത്രമേ ക്ലാസ് ഉള്ളൂവെന്നും കളിക്കാൻ പോകാൻ വേണ്ടിയാണ് പരാതി പറയുന്നതെന്നും മന്ത്രിക്ക് മറുപടി നൽകി. അമ്മയുടെ താല്പര്യം ക്ലാസ് എടുക്കണമെന്നാണോ എന്ന് മന്ത്രി ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു ഉത്തരം. എന്നാൽ കുട്ടിയുടെ ആവശ്യത്തിനൊപ്പമാണ് മന്ത്രി നിന്നത്. അവധിക്കാലത്ത് കുട്ടികൾ കളിക്കട്ടെ എന്നും ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കളിച്ചു വളരേണ്ട സമയമാണെന്നും മന്ത്രി അമ്മയെ ഓർമ്മിപ്പിച്ചു. താനാണ് വിളിച്ചതെന്ന് സ്കൂളിൽ പറയരുതേയെന്നും ഫർഹാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. മറ്റാരുടെയെങ്കിലും പേര് പറയാമെന്ന് മന്ത്രി സമ്മതിക്കുകയും ചെയ്തു. കളി മാത്രമാകരുതെന്നും പഠിക്കാനുള്ളത് പഠിക്കണമെന്നും ഫർഹാനോട് മന്ത്രി പറഞ്ഞു. എന്നാൽ ഫർഹാന് കളി മാത്രമേ ഉള്ളൂ എന്നായിരുന്നു അമ്മയുടെ പരിഭവം. innariyan-news kerala, Kannur.